രണ്ടായിരത്തി ഇരുപത്തിനാല് പുത്തനാണ്ട് എൻ്റെ ഹൃദയത്തെ ആത്മപരിശോധന ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം അഞ്ച് ഇരുപത്തിരണ്ടാം തിരുവചനം. എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി മറ്റൊരു നിയമവുമില്ല. അഞ്ച് പത്തൊമ്പത്. ജഡത്തിന്റെ വ്യാപാരങ്ങൾ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മദിരോത്സവം. ഇവയിൽപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുകയില്ല. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങൾക്ക് വേണ്ടി നമ്മെ തന്നെ ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓരോ ദിനം കഴിയും തോറും പുതിയ ജീവിതത്തിന്, വിശുദ്ധിയുടെ ആനന്ദത്തിന് നമ്മെ തന്നെ സമർപ്പിക്കാം. നമുക്കൊരുങ്ങാം. ആമേൻ. നിങ്ങളുടെ സ്വന്തം കാർമൽ സിസ്റ്റർ.